അസ്സലാമു അലൈക്കും. നബിയേ നബിയേ മുജ്തബ നബിയേ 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 മുജ്തബ നബിയേ നബിയേ. ഇടനെഞ്ചിൽ ചേർത്ത് പാടാം, ഇതിഹാസത്തേരിലേറാം. ഇടനെഞ്ചിൽ ചേർത്ത് പാടാം, ഇതിഹാസത്തേരിലേറാം. നബിയേ നബിയേ മുജ്തബ നബിയേ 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 മുജ്തബ നബിയേ നബിയേ. ഇരുഗുരു താരകമൊഴിയറിഞ്ഞോളി, ഇകവുള്ളൊരാദര വഴിഗമിച്ചോളി. ഇരുഗുരു താരകമൊഴിയറിഞ്ഞോളി, ഇകവുള്ളൊരാദര വഴിഗമിച്ചോളി. ആ മരച്ചോട്ടിൽ തണലേ തണലേ, ആ മര ആ മലർത്തോപ്പിൽ അഴകേ അഴകേ. ആ മലർച്ചോട്ടിൽ തണലേ തണലേ, ആ മലർച്ചോട്ടിൽ അഴകേ അഴകേ. മതേൻ മുത്തൊളിമാല മധുരത്തേൻ പൂഞ്ചോല, മതേൻ മുത്തൊളിമാല മധുരത്തേൻ പൂഞ്ചോല. പാടാം പാടാം അബദാ നിങ്ങൾ പാടാം, പാടാം പാടാം അബദാ നിങ്ങൾ പാടാം. നബിയേ നബിയേ മുജ്തബ നബിയേ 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 മുജ്തബ നബിയേ നബിയേ. അസ്സലാമു അലൈക്കും.